കഴിഞ്ഞ ദിവസമായിരുന്നു ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെയുടെ വാഹനത്തിന് നേരെ അക്രമമുണ്ടായത്. ഉദ്ധവ് താക്കറെയുടെ വാഹന വ്യൂഹത്തിന് നേരെ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന പ്രവർത്തകർ തേങ്ങയും ചാണകവും എറിഞ്ഞതോടെ ഏറെ സംഘർഷഭരിതമാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിലെ സാഹചര്യം. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ദേവേന്ദ്ര ഫഡ്നാവിസ് രാജിവെക്കണം എന്നുള്ള ആവശ്യം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ കുറച്ച് കടുത്ത ഭാഷയിലാണ് സഞ്ജയ് റാവത്ത് പ്രതികരിക്കുന്നത്. ശിവസേന തലവൻ ഉദ്ധവ് താക്കറെയുടെ വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ പരോക്ഷമായി വിമർശിക്കുകയാണ് ശിവസേന MP കൂടിയായ സഞ്ജയ് റാവത്ത്. അതായത് മുമ്പ് അമിത്ഷായെ ഉദ്ധവ് താക്കറെ വിമർശിച്ച ആ പേരെടുത്തു പറഞ്ഞുകൊണ്ടാണ് അമിത്ഷായെ വിമർശിക്കുന്നത്. മഹാരാഷ്ട്രയിൽ അരാജകത്വം പ്രചരിപ്പിക്കാൻ നേതൃത്വം നൽകുന്നത് ഡൽഹിയിൽ നിന്നാണ്. ഡൽഹിയിൽ നിന്നും അഹമ്മദ് ഷാ അബ്ദാലിയാണ് നേതൃത്വം നൽകുന്നത് എന്നതാണ് സഞ്ജയ് റാവത്ത് പറയുന്നത്. ഈ പേരാണ് അമിത്ഷായെ വിമർശിക്കാൻ മുമ്പ് ഉദ്ധവ് താക്കറെ ഉപയോഗിച്ചത്. ഇത് നമ്മുടെ സംസ്ഥാനത്തിന് നല്ലതല്ലെന്നും മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനാണ് ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ NDA നടത്തുന്നതെന്നാണ് സഞ്ജയ് റാവത്തിന്റെ വിമർശനം. JD category സുരക്ഷയുള്ള ബാബാ സാഹേബ് താക്കറെയുടെ മകൻ ഉദ്ധവ് താക്കറെക്ക് സുരക്ഷയില്ലാത്തത് ആശങ്ക ഉണ്ടാക്കുന്നതാണെന്നും ആക്രമണം സംസ്ഥാന സർക്കാരിന്റെ പരാജയമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ഉദ്ധവ് താക്കറെയുടെ ഒരു രോമത്തിൽ തൊടാൻ ആരെയും ശിവസേന അനുവദിക്കില്ല എന്നും സഞ്ജയ് റാവത്ത് ആണയിട്ട് പറയുന്നുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ ആരോപണ വിധേയരായ MNS പറയുന്നത് MNS തലവനായ രാജ് താക്കറെയുടെ കാർ തക്കാളി ഉപയോഗിച്ച് ആക്രമിച്ചതിന് മറുപടിയായിട്ടാണ് ഉദ്ധവ് താക്കറെയുടെ വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ അക്രമം എന്നതാണ്. എന്തായാലും ഈ അക്രമങ്ങൾ മഹാരാഷ്ട്രയിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.